നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്ത് തൊഴിലില്ലായ്മ വളരെയേറെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ദ്രുതഗതിയിലാണ് തൊഴിലില്ലായ്മ വർദ്ധിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് കുറേ ആൾക്കാർ കൂടിയെങ്കിലും തൊഴിൽ കൊടുത്താലോ എന്ന് നമ്മുടെ ഗവൺമെൻറ് ചിന്തിക്കുന്നത്. 2016-ൽ അധികാരമേറ്റ ഈ ഗവൺമെൻറ്, ആ ഗവൺമെൻറ് തുടർച്ചയാണല്ലോ ഇപ്പോഴും നടക്കുന്നത്. 2018-ൽ ബ്രൂവറിയും ഡിസ്റ്റിലറിയൊക്കെ തുടങ്ങാൻ വേണ്ടി, പാലക്കാട് തുടങ്ങാൻ വേണ്ടി സമരവും വന്നു. ആ സമയത്ത് സമരം ഉണ്ടാവുകയും ജനങ്ങൾ എതിർക്കുകയും അതൊക്കെ വേണ്ടാന്ന് വെക്കുകയും ചെയ്തു. അപ്പോൾ വീണ്ടും തൊഴിലില്ലായ്മ എങ്ങനെ പരിഹരിക്കാമെന്നതിനെപ്പറ്റി വളരെ കൂലങ്കലുഷിതമായി ചർച്ച ചെയ്യുകയും ആ ചർച്ചയ്ക്കൊടുവിൽ ഒരു സംഭവത്തിലേക്ക് ഗവൺമെൻറ് എത്തിച്ചേർന്നു എന്നുള്ള സത്യം. പാലക്കാട് കഞ്ചിക്കോട് എന്ന് പറയുന്ന സ്ഥലത്ത് ബ്രൂവറിയും ഡിസ്റ്റിലറിയും തുടങ്ങുവാൻ സർക്കാർ തീരുമാനിച്ചു. ഓർക്കേണ്ടത്, അവിടെ കുഴൽക്കിണർ കുത്തിയാൽ പോലും വെള്ളം കിട്ടാത്ത സ്ഥലമാണ്. അതെല്ലാം ഉപരി വെള്ളത്തിന് വേണ്ടി ജനങ്ങൾ നെട്ടോട്ടം ഓടുകയാണ്. ആ സാഹചര്യത്തിലാണ് ഈ നമ്മുടെ മന്ത്രി പറയുന്നത് മഴവെള്ള ശേഖരത്തിലൂടെ ഇതിനാവശ്യമായ ജലം കണ്ടെത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാലും ജനത്തെ കുടിപ്പിച്ച് കിടത്തിയേ പറ്റൂ എന്നുള്ളതാണ് സർക്കാരിൻ്റെ മറ്റൊരാഗ്രഹം. പക്ഷേ ഇതിനകത്തൊരു കാര്യം പറയാനുള്ളത്, ഡൽഹിയുടെ പഴയ മുഖ്യമന്ത്രി കേജ്രിവാൾ, അരവിന്ദ് കേജ്രിവാളിനെ ജയിലിലേക്ക് അടയ്ക്കുവാൻ കാരണക്കാരായ കമ്പനിയാണ് മധ്യപ്രദേശിലുള്ള ഓയാസിസ് എന്ന കമ്പനി. ആ കമ്പനിയാണ് ഇവിടെയും ടെൻഡർ എടുത്തിരിക്കുന്നത്. ടെൻഡർ എന്ന് പറയാൻ പറ്റത്തില്ല. ആ കമ്പനി ഇങ്ങനെ സർക്കാരിനോട് വന്ന് സംസാരിച്ചു, ആശയം കൊള്ളാം, നമുക്ക് വല്ലതും കിട്ടും, അതിൻ്റെ അടിയിലൂടെ എന്തുമാത്രം കിട്ടും എന്നുള്ള ചോദ്യം മാത്രം. ഇന്നിപ്പോൾ പ്രതിപക്ഷ നേതാവ് ചോദിച്ച പോലെ ഇതിൻ്റെ പിന്നിൽ എത്ര കിട്ടി, എത്ര തടഞ്ഞു എന്നുള്ള ചോദ്യമാണ് നമുക്ക് ചോദിക്കാനുള്ളത്. നമ്മുടെ സംസ്ഥാനത്തെ ജനങ്ങൾക്ക് അരിക്കും മറ്റുള്ള സാധനങ്ങൾക്കും വില കൂടുമ്പോൾ, മരുന്നില്ലാതെ ആശുപത്രിയിൽ രോഗികൾ കറങ്ങി നടക്കുമ്പോൾ, യഥാസമയം റേഷൻ കൊടുക്കാൻ പറ്റാത്ത ഒരു സർക്കാർ മധ്യപ്രദേശിലുള്ള ഒരു കമ്പനിയെ, അതായത് പഞ്ചാബിലെ ഭൂഗർഭജലം അശുദ്ധമാക്കിയതിന് കേസുള്ള ഒരു കമ്പനിയെ, കരിമ്പട്ടികയിലുള്ളൊരു കമ്പനിയെ ടെൻഡറുകളൊന്നും വിളിക്കാതെ ഏകപക്ഷീയമായി അവർക്ക് ഈ ടെൻഡർ കൊടുത്തെങ്കിൽ അതിൻ്റെ പിന്നിൽ കോടികളുടെ അഴിമതിയുണ്ട് എന്ന് വേണം പറയാൻ. ഇതൊരു മറ്റൊരു അഴിമതിയാവാം. മറ്റൊരു അഴിമതി കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു. അങ്ങനെ അഴിമതി പണം കൈപ്പിലാക്കാൻ വേണ്ടി ഈ നാട്ടിലെ ജനങ്ങളെയും ചെറുപ്പക്കാരെയും വളർന്നു വരുന്ന തലമുറയെ മൊത്തം മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും അടിമകളാക്കി മാറ്റിക്കൊണ്ട് ആ അടിമകളെ സൃഷ്ടിച്ച് അതിലൂടെ പണം കൊയ്യുവാൻ വ്യഗ്രത കൊള്ളുന്ന ഒരു സർക്കാരാണ് കേരളത്തിലുള്ളതെന്ന് നിസ്സംശയം പറയേണ്ടി വരും എന്നുള്ളതാണ് സത്യം. നമുക്കറിയാം, പണ്ടുള്ള പ്രശ്നങ്ങൾ നമുക്ക് അതിന് ആ ചർച്ചയിലേക്ക് പോകണ്ട. എങ്കിൽ പോലും 2016-ൽ സാക്ഷാൽ ഉമ്മൻചാണ്ടി ഈ സംസ്ഥാനത്തിൻ്റെ ഭരണം വിട്ടൊഴിയുമ്പോൾ 28 ബാറുകളായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്ന് 850-ലധികം ബാറുകളുണ്ട്.
പുതിയ പല ബാറുകൾക്ക് വേണ്ടി ലൈസൻസിന് വേണ്ടി ബാർ ഹോട്ടലുകൾ പണിഞ്ഞുകൊണ്ടിരിക്കുന്നു. അന്ന് ഓരോ ഘട്ടം ഘട്ടമായി നമ്മുടെ ബിവറേജ് കോർപ്പറേഷൻ ഔട്ട്ലെറ്റുകൾ നിർത്തി വന്നു. ഇപ്പോൾ ഘട്ടം ഘട്ടമായിട്ട് അവയൊക്കെ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ലഹരി കുറഞ്ഞ മദ്യം കൊടുക്കുന്നതിന് വേണ്ടി നമ്മുടെ കുഞ്ഞുങ്ങളെ കുടിക്കുവാൻ വേണ്ടിയുള്ള ലഹരി കുറഞ്ഞത് കൊടുത്ത് ഇച്ചിരൂടെ ലഹരിയുള്ളതിലേക്ക് കൊടുത്ത് പിന്നെ മണമുള്ളതായതുകൊണ്ട് അത് കുടിച്ചാൽ റോഡിൽ പോയാലോ വീട്ടിൽ പോയാലോ അറിയുന്നത് കൊണ്ട് മറ്റ് മയക്കുമരുന്നുകളിലൊക്കെ അവർക്ക് പോകുവാനുള്ള ചവിട്ടുപടിയായിക്കൊണ്ട് സർക്കാർ ചെയ്ത് കൊടുത്തതാണ് ഈ പറയുന്ന നമ്മുടെ ബീർ പാർലറുകൾ. അത് ഏകദേശം 550 എണ്ണത്തോളമുണ്ട്. കേരളത്തിൽ എത്ര റേഷൻ കടയുണ്ട് എന്ന് ചോദിച്ചാൽ ഇത്രയുണ്ടോ എന്ന് എനിക്കറിയില്ല. കേരളത്തിൽ എത്ര മാവേലി സ്റ്റോർ ഉണ്ടെന്ന് ചോദിച്ചാൽ ഇത്രയും തന്നെ കാണില്ല. മലയാളിയെ കുടിപ്പിച്ച് കുടിപ്പിച്ച് എവിടെയെങ്കിലുമൊക്കെ കിടത്തിയിട്ട് തങ്ങൾക്ക് കാശുണ്ടാക്കണം, തങ്ങളുടെ തലമുറയ്ക്ക് കാശുണ്ടാക്കണം എന്നുള്ള ഒറ്റ ധാരണയുടെ പുറത്താണ് സർക്കാർ മുമ്പോട്ട് പോകുന്നത്. ഇത് തന്നെയാണ് കരിമണൽ ഖനനത്തിന്റെ കാര്യത്തിൽ വന്നത്. പല സെക്രട്ടറിമാരും അത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അതിനെ ഓവർടേക്ക് ചെയ്തുകൊണ്ട് ആ പ്രപ്പോസൽ വന്ന് അത് രഹസ്യമായി കൊണ്ടുപോയി അവസാനം മുഖ്യമന്ത്രി അത് തീരുമാനമെടുത്ത് അവർ കൊടുക്കുകയായിരുന്നു. അതിൻ്റെ ഫലം ഗുണം ആർക്ക് കിട്ടിയെന്ന് നോക്കുക. ഈ സംസ്ഥാനത്തിന്റെ ധാതു വിറ്റ് കരിമണൽ കറുത്ത കാശുണ്ടാക്കിയതോടൊപ്പം തന്നെ ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്കും മുഖ്യമന്ത്രിക്കും ചെയ്യാത്ത ജോലിക്ക് മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിക്കും പണം കിട്ടിയെന്നുള്ളതാണ് അതുകൊണ്ട് ഈ സംസ്ഥാനത്തിനുണ്ടായ ഒരു നേട്ടം. എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, എങ്കിലും സൂചിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ സംസ്ഥാനത്ത് കുടിവെള്ളക്ഷാമം അനുഭവിക്കുന്ന സ്ഥലത്ത് നമ്മുടെ ഈ പറയുന്ന എക്സൈസ് വകുപ്പ് മന്ത്രി പാലക്കാട് MP ആയിരുന്നു. ആ സമയത്ത് അവിടെ അദ്ദേഹത്തിന് പ്ലാച്ചിമട സമരത്തെപ്പറ്റി എല്ലാവർക്കും അറിയാം. എന്തിനാണ് ഇങ്ങനെ ഭരിക്കുന്നത്, എന്തിനാണ് ഇങ്ങനെ നമ്മളെ കൊല്ലുന്നത് എന്നേ ചോദിക്കാനുള്ളൂ. എന്നാൽ ചോദിക്കും, ഈ നാട്ടിലുള്ള ഓരോരുത്തർ പറയും ഈ നാട്ടിലുള്ള എല്ലാവരും മദ്യപിക്കുന്നവരാണെന്നാണോ എല്ലാവരുടെയും വിചാരം? അല്ല, മദ്യപിക്കാത്ത നൂറുകണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാർ ഈ സംസ്ഥാനത്തുണ്ട്. മദ്യത്തിന്റെ ദൂഷ്യവശങ്ങൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന വീട്ടമ്മമാരാണ്. ആ വീട്ടമ്മമാരുടെ കഴുത്തിൽ കത്തിവെക്കുന്ന നടപടിയാണ് സർക്കാർ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. മദ്യവർജനമാണ് എൻ്റെ ലക്ഷ്യമെന്ന് രണ്ട് സിനിമാ താരങ്ങളെ കൊണ്ട് പറയിപ്പിച്ചു. അവർ രണ്ടുപേരും ഇപ്പം നമ്മളോടൊപ്പമില്ല എന്നുള്ളത് മറ്റു ദുഃഖസത്യമാണ്. അവരൊക്കെ ജീവിച്ചിരുന്ന ഇപ്പം നെഞ്ചത്തടിച്ച് അവർ തന്നെ വിളിച്ചു പോയി. ഇത്രമാത്രം ജനങ്ങളോട് നന്ദികേട് കാണിക്കുന്ന ഒരു സർക്കാർ ലോകത്തെവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് കേരളത്തിലായിരിക്കും എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഞാൻ പറഞ്ഞതിനെ നിങ്ങൾക്ക് മറ്റു രീതിയിൽ കാണേണ്ട. നിങ്ങളൊന്ന് ആലോചിക്കുക, ഇരുത്തി ആലോചിക്കുക. പല പഞ്ചായത്തുകളിലും ജലപദ്ധതികൾ വന്നിട്ടുണ്ട്. ജലം വീടുകളിൽ എത്തിക്കുന്ന പദ്ധതികൾ, അതിന് നല്ല എന്തോ പേരും കേന്ദ്ര ഗവൺമെൻറ് കൊടുത്തിട്ടുണ്ട്. ഏതെങ്കിലും വീട്ടിൽ വെള്ളം ഉണ്ടോ എന്നുള്ളത് നോക്കുക.
PW റോഡിൻ്റെ സൈഡിലുള്ള പൈപ്പുകളിൽ പോലും വെള്ളമില്ല. പക്ഷേ നമ്മുടെ എക്സൈസ് വകുപ്പ് മന്ത്രിക്ക് ഒറ്റ വാശിയേ ഉള്ളൂ, അദ്ദേഹത്തിൻ്റെ പാലക്കാട് കഞ്ചിക്കോട്ട് ഈ പറഞ്ഞ ഒയാസിസ് കമ്പനിക്ക് അവർക്ക് വേണ്ടി ഡിസ്റ്റിലറിയും ബ്രൂവറിയും തുടങ്ങുന്നതിനുള്ള സ്ഥലവും അതിനുള്ള അനുമതിയും കൊടുത്ത് അത് തുടങ്ങി പ്രവർത്തിപ്പിച്ചെങ്കിൽ മാത്രമേ പറ്റൂ എന്നുള്ളതാണ് തോന്നുന്നത്. ചെറുപ്പക്കാരനായ ഒരു മന്ത്രി എക്സൈസ് വകുപ്പിൽ വന്നപ്പോൾ, ചെറുപ്പക്കാരെന്ന് പറഞ്ഞാൽ 18 വയസ്സുള്ള ആളെന്നല്ല ഉദ്ദേശിച്ചത്, ഒരു യുവജന പ്രസ്ഥാനത്തിന് നേതാവായിരുന്ന അദ്ദേഹം പ്ലാച്ചിമട സമരത്തിന് വേണ്ടി കൊക്കക്കോളയ്ക്കെതിരെ സമരം ചെയ്ത ഒരാൾ, മദ്യത്തിനെതിരെ സമരം ചെയ്തിട്ടുള്ള യുവജന പ്രസ്ഥാനത്തിന്റെ നേതാവ് മന്ത്രിയായപ്പോൾ സത്യം പറഞ്ഞ ശരിക്കും ഞാനൊക്കെ വളരെയേറെ ആഹ്ലാദിച്ചിരുന്നു. അദ്ദേഹം സ്പീക്കറായതിനു ശേഷം മന്ത്രി സ്ഥാനത്തേക്ക് വന്നപ്പോൾ കുറെ കൂടി ബഹുമാന്യതയുള്ള പ്രവർത്തനം അദ്ദേഹത്തിൽ നിന്ന്, മാന്യതയുള്ള പ്രവർത്തനം അദ്ദേഹത്തിൽ ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷെ അദ്ദേഹവും അമ്പെ പരാജയമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ജനത്തിന് കുടിവെള്ളം കൊടുക്കാൻ സാധിക്കില്ലെങ്കിൽ, ആരോഗ്യമുള്ളൊരു യുവതലമുറയെ പാർത്തെടുക്കാൻ കഴിയുന്നില്ല എങ്കിൽ എന്തിനാ സാറേ നിങ്ങൾ ഈ കസേരയിൽ ചടഞ്ഞു കൂട്ടിയിരിക്കുന്നത്? നിങ്ങളാരുമില്ലെങ്കിലും ഈ സംസ്ഥാനം ഇവിടുത്തെ ജനങ്ങൾ മുമ്പോട്ട് പോകും. മദ്യം കുടിക്കാതെ ഉറങ്ങാൻ കഴിയുന്നവനാണ് മലയാളി എന്ന് കാലം തെളിയിക്കുന്ന ഒരവസരമുണ്ടാകും. അന്ന് മാത്രമേ നിങ്ങൾക്കൊക്കെ ഇതിനുള്ള പണി കിട്ടൂ എന്നേ പറയേണ്ടിയിരിക്കുന്നു. എന്തായിരുന്നാലും ആദ്യം കുടിവെള്ളം കൊടുക്കുക. അത് കുപ്പിയിലൊഴിച്ചല്ല കൊടുക്കേണ്ടത്, അവൻ്റെ കിണറ്റിലോ അവൻ്റെ വാട്ടർ ടാങ്കിലൂടോ എത്തിക്കുക. അത് സ്പിരിറ്റായിട്ടല്ല കൊടുക്കേണ്ടത്. കുടിക്കാനുള്ള ജലം, ഭൂഗർഭജലം അവന് യഥേഷ്ടം കിട്ടുവാനുള്ള വഴി കണ്ടെത്തുക. അതിനുശേഷം പോരെ ഈ ബ്രൂവറിയും ലിസ്റ്ററിയും ഒക്കെ. അവസാനമായി ഒന്ന് ചോദിക്കുന്നു, പ്രതിപക്ഷ നേതാവ് നിങ്ങളോട് ചോദിച്ച പോലെ എന്ത് കിട്ടി? അത് മകളുടെ അക്കൗണ്ടിലാണോ പോയേ, മന്ത്രിയുടെ അക്കൗണ്ടിലാണോ പോയേ, മന്ത്രിയുടെ ഭാര്യയുടെ അക്കൗണ്ടിലാണോ പോയേ, അളിയൻ്റെ അക്കൗണ്ടിലാണോ പോയേ, അതോ നേരെ ക്യാഷായി കിട്ടുകയായിരുന്നോ എന്നുള്ള ക്വസ്റ്റ്യനാണ് ഈ സമൂഹത്തിന് നിങ്ങളോട് ചോദിക്കാനുള്ളത്. എന്തായാലും ഈ നാടിനെ നന്നാക്കാൻ വേണ്ടിയല്ല, കുടിപ്പിച്ച് കിടത്താനുള്ളതായതുകൊണ്ട് ഇതിന് ഏതെങ്കിലും രീതിയിൽ കമ്മീഷൻ കിട്ടാതിരിക്കില്ല. ആ കമ്മീഷൻ പ്രതീക്ഷിച്ചുകൊണ്ടുള്ള മറ്റൊരു കമ്മീഷനിങ് ആണ് ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കേരള ജനത ഒരുപക്ഷെ 2018-ലേതുപോലെ എതിർക്കാനാണ് സാധ്യത. ആ എതിർപ്പിനെ മറികടന്നുകൊണ്ടും കള്ള് കച്ചവടം നടത്തിയേ തീരൂ എന്നാണ് ചിന്തയെങ്കിൽ നിങ്ങൾ ജനാധിപത്യത്തിലെ ഭരണാധികാരികളല്ല, ജനവിരുദ്ധ ഭരണാധികാരികളാണെന്ന് കാലം തെളിയിക്കും. നന്ദി, നമസ്കാരം.